നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ പറയാനായിട്ട് അല്ലെങ്കിൽ സംസാരിക്കുവാൻ പോകുന്നത് ആലപ്പുഴ, പാലക്കാട് എന്നീ ജില്ലകളിൽ LDC പരീക്ഷ എഴുതിയ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് പുതിയ ഉത്തരസൂചിക പ്രകാരം വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നിഗമനമാണ്. അപ്പൊ നമുക്കറിയാം, ഈ പാലക്കാട് അതേപോലെ ആലപ്പുഴ ഈ രണ്ട് ജില്ലകളിലെ പരീക്ഷ എഴുതിയ കൂട്ടുകാർക്ക് പലർക്കും സംഭവിച്ച അബദ്ധം എന്താണ് എന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. കാര്യം ഏറ്റവും കൂടുതൽ നെഗറ്റീവുകൾ മാർക്ക് ചെയ്യപ്പെട്ടൊരു പരീക്ഷ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ നാലാം ഘട്ടം നടന്ന ആലപ്പുഴയുടെയും പാലക്കാടിന്റെയും ഒക്കെ പരീക്ഷയാണ്. എളുപ്പമെന്ന് തോന്നുന്ന ചോദ്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ വലിച്ചുവാരി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി ഒരുപാട് കൂട്ടുകാര് നെഗറ്റീവുകൾ വാരിക്കൂട്ടി. 15-നും 18-നും 20-നുമൊക്കെ മുകളിൽ നെഗറ്റീവ് വരുത്തിക്കൊണ്ട് 5ഉം 6ഉം 7ഉം 8ഉം മാർക്കുകളൊക്കെ ദാനമായിട്ട് നൽകിയ ആളുകൾ നമ്മുടെ ഈ രണ്ട് ജില്ലകളിൽ പരീക്ഷ എഴുതിയ കൂട്ടുകാരുണ്ട്. പലപ്പോഴും ഒരുപാട് ചോദ്യങ്ങൾ കൺഫ്യൂഷൻ ഉള്ളത് വന്നിരുന്നുവെങ്കിലും ചലഞ്ച് ചെയ്യപ്പെട്ടു. നമുക്കറിയാം, ഇപ്പോൾ ഡിലീഷൻ എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ് എന്ന് നമുക്കറിയാം. ആ പ്രതിഭാസം താരതമ്യേന അമിതമായിട്ട് ബാധിക്കാതിരുന്നൊരു പരീക്ഷ എന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ആലപ്പുഴ പരീക്ഷയെ വിളിക്കാം. കാരണം പരീക്ഷ നടന്നപ്പോൾ 3 ചോദ്യങ്ങൾ മാത്രമാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 97 മാർക്കിലാണ് പരീക്ഷയുടെ മൂല്യനിർണ്ണയം ചിലപ്പോൾ നടക്കുക. ഇനി നോർമലൈസേഷൻ നടത്തിയതിന് 100 ആക്കാനും മതി. അപ്പം 97 മാർക്ക് ചോദ്യങ്ങളാണ് നിലവിൽ വാലിഡ് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ 3 ചോദ്യങ്ങൾക്ക് പുറമെ 3 ചോദ്യങ്ങളുടെ ഉത്തര സൂചികകളിൽ വ്യത്യാസവും. അവ സ്വാഭാവികമായിട്ടും 3 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുകയും 3 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിൽ മാറ്റം സംഭവിക്കുകയും ചെയ്തതോടുകൂടി പ്രൊവിഷണൽ കീ വെച്ച് ഉത്തരം നോക്കി സ്വന്തം മാർക്ക് വിലയിരുത്തിയ കൂട്ടുകാരിൽ പലർക്കും 6 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഫലത്തിൽ അവർക്ക് അവരുടെ മാർക്കിനെ ബാധിക്കുന്നതായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പോസിറ്റീവായവരും ഉണ്ടാകും, നെഗറ്റീവായിട്ട് വന്നു ഭവിച്ചിട്ടുള്ളവരും ഉണ്ടാകും. അപ്പൊ നമ്മൾ ആദ്യം നോക്കിക്കഴിഞ്ഞാൽ 3 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടും. 3 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് ശരിയുത്തരമെന്ന് കരുതി കണക്ക് കൂട്ടിയിരുന്ന ആളുകൾക്ക് സംഭവിക്കുക അവരുടെ 3 മാർക്കിന്റെ നഷ്ടമാണ് അവിടെ സംഭവിക്കുക. 3 മാർക്കിന്റെ നഷ്ടം അവർക്ക് സംഭവിച്ചു. എന്നാൽ അത് നമ്മളുടെ ശരിയാണ് എന്ന രീതിയിൽ കണക്കാക്കിയ ആൾക്കാർ, എന്നാൽ അത് തെറ്റാണ് എന്ന് കണക്കാക്കിയ മാർക്ക് കുറച്ച് നമ്മുടെ കൂട്ടുകാരുണ്ടാകും. അവര് 3 ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം എന്ന നിലയിൽ എന്ത് ചെയ്യുന്നു? അവരൊരു മാർക്ക് അവിടെ കുറയ്ക്കുന്നു. അപ്പൊ നഷ്ടപ്പെട്ടൊരു മാർക്ക് അവർക്ക് അവിടെ കിട്ടുന്നു. ഇവർക്കാണെങ്കിലോ കൈവശമുണ്ടായിരുന്ന 3 മാർക്കുകൾ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത കാര്യം നമ്മൾ നോക്കിയാലോ, ദാ ഇവിടെ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം തിരിഞ്ഞുപോയി അല്ലെ? ഈ 3 ചോദ്യങ്ങളും ശരിയുത്തരമായി മാർക്ക് ചെയ്തിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ 3 മാർക്ക് കൂടി അവർക്ക് അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ? എന്നാൽ നേരെ മറിച്ച് ഈ 3 ചോദ്യങ്ങളിലൂടെ ശരിയാക്കിയ ആൾക്കാരുണ്ടെങ്കിലോ അവർക്ക് ആ 3 മാർക്ക് അവിടെ വീണ്ടും കിട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ 3 ചോദ്യങ്ങൾ പോസിറ്റീവായിരുന്നു നെഗറ്റീവായി മാറുമ്പോൾ അതിനൊരു നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് ഇവർക്ക് വന്നു ഭവിക്കും. അങ്ങനെ നോക്കിയാൽ 7 മാർക്കിന്റെ നഷ്ടമാണ് ഈ ഡിലീറ്റ് ചെയ്യപ്പെട്ടതും ഉത്തരം മാറ്റമുണ്ടായതുമായ ചോദ്യങ്ങൾ ശരിയെന്ന് കരുതി പ്രൊവിഷണൽ കീ പ്രകാരം കൂട്ടിയ ആളുകൾക്ക് സംഭവിക്കുന്നത് 7 മാർക്കിന്റെ ഒരു വ്യത്യാസമാണ് സംഭവിക്കുന്നത്. എന്നാൽ ഇപ്പുറത്തിന് നമ്മൾ നോക്കിയാലോ, അത് തെറ്റിപ്പോയി എന്ന് കരുതി മാർക്ക് ഡിഡക്ട് ചെയ്ത് കൂട്ടിവെച്ച ആൾക്കാരുണ്ടാകും. അവർക്ക് ആദ്യമായിട്ട് വരുന്ന കാര്യം എന്താണ്? ഈ 3 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിന്റെ പേരിൽ അവർ ഒഴിവാക്കി നിർത്തിയ ആ 0.33 വെച്ചുള്ള 3 നെഗറ്റീവ് മാർക്ക് കൂടുമ്പോൾ ഒരു മാർക്ക് അവർക്ക് അധികമായിട്ട് അവിടെ വരുന്നു. മാത്രമല്ല, അത് മൂന്നും ശരിയാക്കിയ ആൾക്കാരുണ്ടെങ്കിലും സംഭവിക്കുന്നു, ആ ഉത്തരം മാറിയ 3 ചോദ്യങ്ങൾ, ആ 3 ചോദ്യങ്ങളുടെ ശരിയായിട്ടുള്ള മാർക്ക് അവർക്ക് കിട്ടും. മാത്രമല്ല, ഓൾറെഡി അത് മൂന്നും തെറ്റിപ്പോയെന്ന് കരുതി അതിന്റെ നെഗറ്റീവ് മാർക്ക് അവർ കുറച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ലഭിക്കുന്നത് 3 2 5 മാർക്കാണ് കിട്ടുന്നത്. അതായത് ഇപ്രകാരം 65 മാർക്ക് കൂട്ടിവെച്ചിരുന്ന ഒരു വ്യക്തിക്ക് ഈ പറയുന്ന 6 ചോദ്യങ്ങളും ക്യാൻസൽ ചെയ്യപ്പെട്ടു പോകുമ്പോൾ അയാളുടെ 7 മാർക്ക് നഷ്ടപ്പെട്ട് അയാൾ എത്തിച്ചേരുന്നത് എത്രയാണ്? 65-ൽ നിന്നും വരുമ്പോൾ 58 എന്ന് പറയുന്ന ഒരു മാർക്കിലേക്കാണ് അയാൾ എത്തിച്ചേരുന്നത്. ഇപ്പുറത്തോ 55 മാർക്കുള്ള ഒരു കുട്ടിയാണെങ്കിലോ ആ കുട്ടിക്ക് 5 മാർക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുമ്പോൾ അവൻ എത്തിച്ചേരുന്നത് 60 മാർക്ക് എന്ന താരതമ്യേന ആശ്വാസകരമായ ഒരു മാർക്കിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ മുകൾത്തട്ടിലുണ്ടായിരുന്ന പല ആൾക്കാരും താഴത്തെ പടികളിലേക്ക് ഇറങ്ങി വരികയും താഴത്തെ പടികളിലുണ്ടായിരുന്ന പല ആളുകളും മുകളിലെ പടികളിലേക്ക് കയറി വരികയും ചെയ്യും. ഇത് നമ്മൾ പറഞ്ഞത് ഒരാൾക്ക് മാക്സിമം കുറയാൻ സാധിക്കുന്ന മാർക്കും ഇത് ഒരാൾക്ക് മാക്സിമം ലഭിക്കാൻ സാധിക്കുന്ന മാർക്കുമാണ്. എല്ലാവർക്കും ഇത് അതേ അളവിൽ ലഭിക്കണമെന്നില്ല. 1 മുതൽ 7 വരെയും 1 മുതൽ 5 വരെയുമുള്ള മാർക്കുകൾ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. അതായത് കൂടാനാണെങ്കിൽ 1 മുതൽ 5 മാർക്ക് വരെ കൂടാം, കുറയാനാണെങ്കിൽ 1 മുതൽ 7 മാർക്കുകൾ വരെ കുറയാം. അത് പലപ്പോഴും പല അനുപാതത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ മാർക്ക് എന്ന് പറയുന്നത് പലർക്കും വ്യത്യാസമെല്ലാം വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഇതായിരുന്നു, ഏകദേശം ഒരു 55-60 റേഞ്ചിനിടയിൽ സ്കോർ ചെയ്തിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കുവാൻ പര്യാപ്തമായ മാർക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ ഈ ആലപ്പുഴ ജില്ലക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരാശരി വരുന്നൊരു റാങ്ക് എന്ന് പറയുന്നത് 600-700 പേരുടെയൊക്കെ റാങ്ക് പട്ടിക വരികയുള്ളൂ. അപ്പൊ ഇത്തവണയും ഒരു 600 പേരുടെ മെയിൻ റാങ്ക് പട്ടികയാണ് തയ്യാറാക്കുന്നതെന്ന് കണക്കാക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കാം ഇവിടെ വരിക? കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് നമുക്കറിയാം, ഒരു 48 മാർക്കായിരുന്നു ആലപ്പുഴക്കാരുടെ ആ കട്ട് ഓഫ് വന്നതെന്ന് നമുക്കറിയാം, അല്ലെ? ഇനി അതേപോലെ പാലക്കാട് ജില്ല നോക്കിയാൽ 989 ആൾക്കാരെയോ മറ്റോ എടുത്തിരുന്നത്. എന്നിരുന്നാലും അവിടെയും ഒരു 800-900 ആൾക്കാർ, ഒരു 800 പേർ, നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 800 പേരെടുക്കാം, അതിൽ കൂടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരു 800 പേരെയാണ് എടുക്കുന്നെങ്കിൽ അവിടെ വന്ന മാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 54 മാർക്കോളവുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥാവിശേഷം വെച്ച് എങ്ങനെയായിരിക്കാം ഇവിടുത്തെ നിലവാരം അല്ലെങ്കിൽ അനുപാതം എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴക്കാർക്കും പാലക്കാടുകാർക്കും മാർക്കിൽ ചെറിയ വ്യത്യാസമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, എത്രയാണ്? നല്ല രീതിയിൽ പഠിച്ച ആളുകൾക്ക് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്, കുറഞ്ഞ രീതിയിൽ പഠിച്ച ആളുകൾക്ക് മാർക്ക് കൂടി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇവിടുത്തെ മാർക്കിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 3 മാർക്ക് വരെ കുറഞ്ഞു വരാം. കട്ട് ഓഫ് 3 മാർക്ക് വരെ ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. കൂടാനായിട്ട് അധികം ചാൻസ് ഇല്ല. 60-ന് മുകളിലേക്ക് പോകുവാനുള്ള സാധ്യതയൊന്നുമില്ല. 60-ന് താഴേക്ക് തന്നെ നിൽക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ പറയുന്ന പാലക്കാട് ജില്ല കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരൊരു 54 മാർക്കിനും 60 മാർക്കിനും ഒക്കെ ഇടയിലുള്ള ആൾക്കാരാണെങ്കിൽ, ആലപ്പുഴക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 52-നും 60-നും ഇടയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വരാം. ഏറ്റവും കുറഞ്ഞത് 52 ആണ്. അവിടെ വരെ ചിലപ്പോൾ എത്തണമെന്നില്ല. ഒരു 55, 53 ആ റേഞ്ചിലൊക്കെ ആയിരിക്കാം ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് വരാനുള്ള സാധ്യത. എന്നിരുന്നാലും നമ്മളൊരു ആവറേജ് പറയുമ്പോൾ മാക്സിമം 60 വരെ എത്താം. അതായത് 60-ന് മുകളിലുണ്ടെങ്കിൽ ജോലി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു മാർക്ക് എന്ന നിലയിലാണ് നമ്മൾ ഈ 60-നെ ബെഞ്ച് മാർക്കായിട്ട് വയ്ക്കുന്നത്. ഇനി അതേപോലെ പാലക്കാട് ജില്ലയിലും ഇതേപോലെ തന്നെ 60ഓളം മാർക്ക് കിട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ ജോലി ഉറപ്പിക്കാവുന്ന ഒരു മാർക്കാണ്. അവിടെ ചിലപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഈ ഒരു 54, 53 ആ റേഞ്ചിലേക്ക് തന്നെ, അത് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫിന്റെ അത്രയും ഒക്കെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ Bhasis Academy ഒരു ഓഫ്ലൈൻ ക്ലാസ് ചേർത്തല ടൗണിൽ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ ബാച്ച് നമുക്കുണ്ട്. അപ്പോൾ ഓഫ്ലൈൻ ബാച്ച് ഓൺലൈൻ ബാച്ച് നമുക്ക് ഇപ്പോഴുണ്ട്. അപ്പൊ ചേർത്തല ടൗണിലുള്ള ആ ഒരു ഓഫ്ലൈൻ കോഴ്സിലേക്ക് നമ്മൾ ആദ്യത്തെ 100 പേർക്ക് അഡ്മിഷൻ എടുക്കുന്ന ആദ്യത്തെ 100 പേർക്ക് അഡ്മിഷൻ ഫീസ് ഇല്ലാതെയാണ് അവർക്ക് പ്രവേശനം നൽകുന്നത്. മന്ത്ലി ഫീസ് മാത്രമാണ്, 800 രൂപ മാത്രമാണ് മന്ത്ലി ഫീസായിട്ട് ഉള്ളത്. അതും ആദ്യത്തെ 100 പേർക്ക് മാത്രമാണ് നമ്മളിങ്ങനെ പ്രവേശനം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫ്ലൈൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഓൺലൈൻ കോഴ്സ് പ്രിലിമിനറിക്കും മെയിൻസിനും ഉൾപ്പെടെയുള്ള ഓൺലൈൻ കോഴ്സാണ്. വെറും 1500 രൂപ മാത്രമാണ് ഈ രണ്ട് എന്താണ് പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ അക്കാഡമിയുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു ലിങ്ക് നൽകുന്നുണ്ട്. ആ ലിങ്കിലേക്ക് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ വേണ്ട കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സിലേക്കും ഓൺലൈൻ ക്ലാസ്സിലേക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇതിന്റെ ഈ വീഡിയോയുടെ ചുവടെ കൊടുക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നിഗമനമാണ് നമുക്കിപ്പോൾ ഇവിടെ പറയാൻ സാധിക്കുന്നത്. നമ്മുടെ ആലപ്പുഴയിലും അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലും പരീക്ഷ എഴുതിയ കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിരുന്ന 55-60 മാർക്കാണ്. അതിൽ നിന്നൊരു 3 മാർക്കോളം തന്നെ കുറഞ്ഞു വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇപ്പൊ നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച്. പിന്നെ നമുക്ക് ഒട്ടും തീർത്ത് പറയാൻ പറ്റാത്ത സാഹചര്യം, കുറഞ്ഞ ആൾക്കാർ 5 മാർക്ക്, അതായത് 55 മാർക്കുള്ളവൻ 60 മാർക്ക് കിട്ടാനുള്ള സാഹചര്യവുമുണ്ട്. 65 മേടിച്ചവന് 58 മാർക്കിലേക്ക് ഇറങ്ങി വരുവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 55-നും 60-നും ഇടയിലായിരിക്കും ബഹുഭൂരിപക്ഷം വരുന്ന നമ്മുടെ കൂട്ടുകാർ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവുക എന്ന് മാത്രമാണ് ഇവിടെ നമുക്ക് എന്താണ് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും മാനസികമായിട്ട് പലർക്കും ഒരു ക്ഷീണമൊക്കെ ഉണ്ടാകും, അതൊക്കെ മറക്കുക. കാര്യം എന്താണ്, നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്കാണെങ്കിൽ ആ ലക്ഷ്യത്തിൽ എത്തും മുൻപ് നമ്മളെ മടുപ്പിക്കാനായിട്ട് കൂടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരുപാട് ആളുകൾ ശ്രമിച്ചേക്കാം. പക്ഷേ ലക്ഷ്യം നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്യത്തിലേക്ക് ഓടി വിജയശ്രീ ലാളിതനാവുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലുള്ള പോംവഴി എന്ന് പറയുന്നു. All the best.